ടി എം സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി ബന്ധിക്കുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ പതിനൊന്ന് ലോവർ സെക്കൻഡറി സ്കൂൾ എന്ന നിലയിലാണ് ജി വി എച്ച് എസ് വിദ്യാലയം സ്ഥാപിതമായത്. മൂന്ന് ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് അഞ്ച് കെട്ടിടങ്ങളിലായി നാൽപ്പത്തിയൊന്ന് ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി ആറ് ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളും രണ്ട് ലാബുകളിലുമായി ഏകദേശം അമ്പതോളം കമ്പ്യൂട്ടറുകളുമുണ്ട്. രണ്ട് ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
എൻ്റെ പേര് ഷിബു പി ആർ എന്നാണ്. ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ചുമതല വഹിക്കുന്നു. തീരദേശ മേഖലയിലുള്ള പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച വിജയം നമ്മുടെ സ്കൂളിന് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടാണ് നമുക്ക് ഈ നൂറ് ശതമാനം വിജയം ഹയർ ഹൈസ്കൂൾ വിഭാഗത്തിലും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലേറെ വിജയം നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വിജയത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ പി ടി എയുടെ അതുപോലെ തന്നെ എം പി ടി എയുടെ പങ്ക് വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ അക്കാദമികവും അതുപോലെ തന്നെ ഡിസിപ്ലിനുമായിട്ട് അച്ചടക്കവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ പി ടി എയുടെ വളരെ നല്ല രീതിയിലുള്ള ഒരു ഇടപെടലുകളാണ് നമുക്ക് നടത്തി കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസാണ് നമ്മുടെ സ്കൂളിനുള്ളത്. അതുപോലെ മികച്ച ലാബുകളും നമ്മുടെ സ്കൂളിൽ ലഭ്യമാണ്.
Government Vocational Higher Secondary School Valappad H M ആണ് ഞാൻ. പത്താം ക്ലാസ്സിലെ നൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതി മുഴുവനും കുട്ടികൾ വിജയിച്ചിരിക്കുകയാണ്. നൂറ് ശതമാനം വിജയം. അതുപോലെ തന്നെ പതിനാറ് ഫുൾ എ പ്ലസ് ഉണ്ട് ഞങ്ങൾക്ക്. കലാരംഗത്ത് അതുപോലെ തന്നെ സ്പോർട്സ് രംഗത്ത് എല്ലാം സ്കൂളിലെ കുട്ടികൾ വളരെ മുന്നേറ്റത്തിലാണ്. അധ്യാപകരും അതേപോലെ തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള കോച്ചിങ്ങൊക്കെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പരീക്ഷാ സമയത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്തും കുട്ടികൾക്ക് ഏതൊക്കെ തരത്തിലാണോ അവർക്ക് ആവശ്യമുള്ളത്, ഏത് രീതിയിലുള്ള കോച്ചിങ്ങാണോ വേണ്ടത്, അതെല്ലാം എല്ലാ രംഗത്തും കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കലാ കായിക രംഗത്തെല്ലാം.
ഞാൻ വലപ്പാട് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ്. എൻ്റെ പേര് ഷഫീഖ് വലപ്പാട്. നമ്മുടെ ഈ സ്കൂള് കുറച്ച് വർഷങ്ങളായിട്ടിപ്പോൾ നൂറ് ശതമാനം വിജയം കൈ കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇപ്പോഴത്തെ പി ടി എയും അതുപോലത്തെ മുൻ പി ടി എയും വളരെ ശ്രദ്ധാപൂർവം ടീച്ചേഴ്സിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ രീതിയിലുള്ള അവരുടെ സ്വഭാവ രൂപീകരണമായാലും അവരുടെ അച്ചടക്കത്തിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ കുട്ടികളിൽ അവർക്കുള്ള ആയോധന കല, അതുപോലെ സ്പോർട്സ്, കലാ മത്സരങ്ങൾ, അതിനെല്ലാം തന്നെ നമ്മൾ പ്രത്യേകം അധ്യാപകരെ വെച്ചുകൊണ്ട് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അവർക്കൊരുക്കുന്നു.
എൻ്റെ പേര് ഗായത്രി ഷൈൻവി. ഞാൻ ബയോ സയൻസ് വിദ്യാർത്ഥിയാണ്. ഇത്തവണത്തെ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിനികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ സ്കൂളിൽ ടീച്ചർമാരായാലും പ്രിൻസിപ്പളായാലും എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. പഠനത്തിൻ്റെ കാര്യത്തിലായാലും അത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ കാര്യത്തിനാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്.
എൻ്റെ പേര് അനുനയ കെ അജിത്ത്. ഞാനിവിടെ ഇക്കൊല്ലം ജി എച്ച് എസ് വലപ്പാടിൽ നിന്ന് പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് കൂടി പാസ്സായ കുട്ടിയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ വലപ്പാട് സ്കൂളിൽ നിന്ന് ഫുൾ എ പ്ലസ് കൂടി പാസ്സായ കുട്ടികളാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ടീച്ചർമാരൊക്കെ എപ്പോഴും ഭയങ്കര സപ്പോർട്ടാണ്. രാവും പകലും ശനിയും ഞായറില്ലാണ്ട് ടീച്ചർമാരെപ്പോഴും എന്ത് സംശയം ചോദിച്ചാലും ടീച്ചർമാർ പറഞ്ഞു തരും. പിന്നെ രാവിലെ എട്ടര തൊട്ട് മോർണിംഗ് ക്ലാസ് തുടങ്ങി വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ടാണ്, എട്ട് മണിയൊക്കെ ആയിട്ടാണ് ടീച്ചർമാർ ചിലപ്പോൾ വീടെത്തുക. പിന്നെ ഇവിടെ ഞങ്ങൾ പാരൻസ് എപ്പോഴും ഞങ്ങളുടെ സപ്പോർട്ടായിരുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും ടീച്ചർമാർ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് വിളിച്ചാലും പറഞ്ഞു തരും. അങ്ങനെ നല്ല സന്തോഷത്തോടെയാണ് ഞങ്ങൾ പഠിച്ചത്. ഇപ്പോൾ അവിടെ പഠിക്കാൻ പറ്റിയ നല്ല സന്തോഷമാണ് ഞങ്ങൾക്ക്.